Rahul Easwar നമുക്കൊപ്പം ചേരുന്നു. ശ്രീ rahul easwar, ഈ ബോബി ചെമ്മണ്ണൂരിനെ കോടതി അത്ര കണ്ട് പിന്തുണച്ചിട്ടില്ല. അദ്ദേഹത്തിന് ജാമ്യം നൽകി ജാമ്യം നൽകുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വഴി തെറ്റായ പ്രചരണം നടത്തുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതെന്ന സൂചന കോടതി പങ്കുവയ്ക്കുന്നുണ്ട്. താങ്കൾക്കുമൊക്കെ അത് ബാധകമാവുമോ?
കോടതി ബാലൻസ്ഡ് ആയ ഒരു അപ്രോച്ച് എടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സന്തുലിതമായ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കാര്യം ശരിയല്ല എന്ന് പറയുകയും അതോടൊപ്പം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതകളാണ് കൂടുതലെന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്നരക്കാണ് കോടതി വിധി അപ്ലോഡ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ അത് വളരെ ആശ്വാസമാണ്, സന്തോഷമാണ്. അദ്ദേഹം ചെയ്ത ശരിയല്ലാത്ത കാര്യത്തെ ശരിയല്ല എന്നും, എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് നമ്മുടെ കേരളീയ സമൂഹം മറക്കണ്ടാത്തത് ഇത്രമാത്രം കേരള സമൂഹത്തിന് നന്മ ചെയ്ത മറ്റൊരു ബിസിനസ്സുകാരൻ കാണില്ല, ഇത്രമാത്രം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന മറ്റൊരു ബിസിനസ്സുകാരൻ കാണില്ല. പതിനാല് ലക്ഷം ആൾക്കാരെയാണ് രക്തബാങ്കിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നത്.
അത് ഞാൻ rahul easwar rahul easwar നമുക്ക് അതിലേക്ക് വരാം.
ഇതൊന്നും നമ്മൾ മറക്കരുത്.
അതിനു മുമ്പ് ഈ കേസിന്റെ മെറിറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി എന്നതുകൊണ്ട് അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് കോടതി പറയുന്നില്ല. ആറ് ദിവസം ജയിലിൽ കിടന്നില്ലേ, അദ്ദേഹം തെറ്റു ചെയ്തിട്ടുണ്ടോ എന്ന നിരീക്ഷണം തന്നെയാണ് കോടതി നടത്തിയിരിക്കുന്നത്.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള നിരീക്ഷണം അദ്ദേഹവും പോലും അംഗീകരിക്കുന്നതാണ്. ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ എല്ലാം പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നൊരു നാക്കുപിഴ ഉണ്ടായിട്ടുണ്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായിട്ടുണ്ട്, അതൊരു ദ്വയാർത്ഥ പ്രയോഗമാണ്. കോടതിയിലൂടെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഇനി ഞാനത് ആവർത്തിക്കില്ല. ആ ഒരു വാക്കുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നമുക്ക് ചെയ്ത നന്മകളെല്ലാം നമുക്ക് മറക്കാൻ പറ്റുമോ? ഈ മനുഷ്യൻ ഒരു വാക്ക് തെറ്റായി പറഞ്ഞു, ഇല്ലെന്നാരും പറയുന്നില്ല, അതിനെ ആരും ന്യായീകരിച്ചില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഇതുവരെ ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ സഹായിക്കൽ, ആയിരക്കണക്കിന് വീട് വെച്ച് കൊടുക്കൽ, ലക്ഷക്കണക്കിന് രക്തദാനം നടത്തൽ, ഇതെല്ലാം നമ്മൾ മറക്കണോ? അദ്ദേഹം ചെയ്തത് തെറ്റാണ്, ആരും ന്യായീകരിച്ചില്ല.
അല്ല സുഹൃത്തെ, അല്ല അത് അത് എന്താ നമുക്ക് അത് അദ്ദേഹം നടത്തുന്ന നല്ല കാര്യങ്ങൾ ആരും ഈ വിഷയത്തിൽ നമ്മൾ കാണാതെ പോവുകയല്ല, അത് വേറെ വിഷയം, അതും ഇതുമായിട്ടുമല്ലല്ലോ. ഇത് ഒരു കാര്യം കൂടിയുണ്ട്. ഈ കുന്തി ദേവി ദേവാർത്ഥം അല്ലെന്ന പ്രതിഭാഗത്തിന്റെ വാദം, ഈ വാദം വീണ്ടും ആവർത്തിക്കുമ്പോൾ കോടതി രൂക്ഷമായ ചില പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് പരാതിക്കാരിയെ ജാമ്യാപേക്ഷയിൽ വീണ്ടും അപമാനിക്കുന്നു എന്ന നിരീക്ഷണം കൂടിയുണ്ട്. ഹണി റോസിന് അസാമാന്യ മികവൊന്നുമില്ലെന്ന ജാമ്യാപേക്ഷയിലെ പരാമർശത്തിന് വിമർശനവും കോടതിയിൽ നിന്നുണ്ടാവുന്നു. ഒടുവിൽ അഡ്വക്കേറ്റ് രാമൻപിള്ള ആ പരാമർശം പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ വീ
അങ്ങനെ അങ്ങനെ ചെയ്തെങ്കിൽ ഒരു വരി കൂടെ പറയാം, അങ്ങനെ ചെയ്തെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം ഹണി റോസിന് മികവില്ലെങ്കിൽ ഈ മൂന്ന് ഇനോ ജ്വല്ലറി ഇനോഗ്രേഷൻ ഹണി റോസിനെ വിളിക്കണോ? സി, അങ്ങനെയൊന്നും ആരും, ഞാൻ രാമൻപിള്ള സാറിനെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്, രാമൻപിള്ള സാറിന്റെ മുമ്പിലിരുന്നൊരു നിയമം പറയാൻ അർഹത എനിക്കില്ല. പക്ഷേ ഏതെങ്കിലും അഡ്വക്കേറ്റ് രാമൻപിള്ള സാർ അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവർക്ക് മികവില്ലെന്നോ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലോ പറയുന്നതിന് ഒരർത്ഥവുമില്ല. അവർ സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ്, തെലുങ്ക് സൂപ്പർ സ്റ്റാറുകളുടെ വരെ നായികയായിട്ട് അഭിനയിച്ച വ്യക്തിയാണ് ഹണി റോസ്. ഹണി റോസിനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അപമാനിക്കാൻ പാടില്ല, വില കുറച്ച് കാണാൻ പാടില്ല, ഇകഴ്ത്തി കാട്ടാൻ പാടില്ല. ഹണി റോസിനെ വിമർശിക്കാം, ഞാൻ ഇന്നും നാളെയും മറ്റന്നാളും വിമർശിക്കും. പക്ഷേ ഹണി റോസ് മികച്ച കലാകാരിയാണ്, പതിനെട്ട് വർഷങ്ങളോളമായി സിനിമയിലുണ്ട്. ഹണി റോസിന്റെ കലാപരമായ ഔന്നത്യത്തെയോ കഴിവിനെയോ ഒന്നും ഒരു കാരണവശാലും നമ്മൾ അപഹസിക്കാൻ പാടില്ല, ചെറുതാക്കി കാണിക്കാൻ പാടില്ല. ഹണി റോസ് മികച്ച രീതിയിൽ ഒരു അഭിനേത്രിയും സെലിബ്രിറ്റിയും കൂടി ആയതുകൊണ്ടല്ലേ മൂന്നോ മൂന്ന് ജുവലറിയോളം ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ കോടതിയിലെ, ഞാൻ അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ട് പറയുകയാണ്, നമ്മൾ അഡ്വക്കേറ്റ്സും ശ്രദ്ധിക്കേണ്ടതാണ്. കോടതിയിൽ എതിർഭാഗത്തെ താഴ്ത്തി കെട്ടുന്ന ശീലം നമുക്ക് ശരിയല്ല. ഇപ്പൊ എന്റെ അടക്കമുള്ള, ഞാനാണ് ഫ്രെയിം ചെയ്തത്, എന്റെ അടക്കമുള്ള കാര്യത്തിൽ ഞാൻ ഹണി റോസിനെ ഏറ്റവും ആദരിക്കുകയും അവരുടെ കുടുംബത്തെക്കുറിച്ച് കേട്ട നല്ല വാക്കുകൾ ഹൈലൈറ്റ് ചെയ്യുകയും എന്റെ കോടതിയിൽ കൊടുത്ത എന്റെ ജാമ്യാപേക്ഷയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹണി റോസിനെ ഇകഴ്ത്തി കാണുന്നത് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ അതോടൊപ്പം ബോച്ചയ്ക്ക് ജാമ്യവും കിട്ടണം, ബോച്ചയും വെളിയിൽ വരണം. ബോച്ചെ ചെയ്ത നന്മകളെ നമ്മൾ പ്രശംസിക്കുകയും ഈ പിഴവിനെ നമുക്ക് കേരള സമൂഹത്തിന് പൊതു മാപ്പ്, അദ്ദേഹത്തിനൊരു മാപ്പ് കൊടുക്കാനും നമുക്ക് കഴിയണം.
യെസ്, ഒരു കാര്യം കൂടി രാഹുൽ ഈശ്വർ, അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ താങ്കളുടെ ജാമ്യാപേക്ഷ അറസ്റ്റ് തടയണമെന്ന വാദം കോടതി അംഗീകരിച്ചിട്ടില്ല. ഇന്ന് താങ്കളുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾ കോടതിയിൽ നിന്ന് അനുകൂലം ഒരു തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടോ, അതോ അറസ്റ്റ് വെല്ലുവിളിയായി മുന്നിലുണ്ടോ?
കോടതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. Not to arrest കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം not to arrest കിട്ടിയില്ല. അതുകൊണ്ട് പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു പുതിയ കേസോ എഫ് I ആറോ ഇട്ട് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് തടസ്സമില്ല എന്നുള്ള കാര്യം സത്യമാണ്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ നോക്കുന്നത്. ഇതുവരെ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇൻഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. എനിക്ക് നോട്ടീസോ മറ്റോ നൽകിയാൽ ഞാൻ ഇമ്മീഡിയറ്റ്ലി പോലീസുകാർ പറയുന്ന സ്ഥലത്ത് എത്തുകയും ചെയ്യും. അറസ്റ്റ് ഞാൻ എവിടെയും വേറെ പോകാൻ പോകുന്നില്ല, തിരുവനന്തപുരത്ത് എന്റെ വീട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളിലൂടെ കൂടെ പോലീസിനെ അറിയിക്കുകയാണ്. ഞാൻ ഓടിപ്പോകാൻ ശ്രമിച്ചു എന്നൊന്നും പറയരുത്, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, എപ്പം വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം.
ഓക്കെ, മാത്രമല്ല ആശ്വാസകരമായ താങ്കൾക്ക് ഭയപ്പെടേണ്ടതില്ല എന്ന നിരീക്ഷണമാണ് ഞങ്ങൾക്കും കൊച്ചിയിൽ നിന്ന് ലഭ്യമാവുന്നത്. കാരണം പോലീസും അതെ കൊച്ചി പോലീസ് മാത്രം ഒരു നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത് എന്നതാണ് സാഹചര്യം.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ബോച്ചയ്ക്ക് ആശ്വാസകരമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അദ്ദേഹം ആറ് ദിവസം ജയിലിൽ കിടന്നു, അതിനുശേഷം ജാമ്യം എന്നതാണ്. രാഹുൽ ഈശ്വറാണ് ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയത്.